എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Nilambur പാട്ടുത്സവ tourism ഫെസ്റ്റിവലിന്റെ ഭാഗമായുള്ള നിലമ്പൂർ ബാലൻ നാടകോത്സവത്തിന് തുടക്കം. കഥാകൃത്ത് പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിനേക്കാൾ വലിയ ഇരുട്ടിലൂടെ കടന്നു പോയിട്ടില്ലേ? കഴിഞ്ഞ് തിരിച്ചു വന്നില്ലേ? ഇപ്പൊ നമ്മള് കൊങ്കൺ പാതയിലൂടെ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യണമെന്ന് കരുതിയാൽ മതി കേട്ടോ. കുറെ തുരങ്കത്തിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നമ്മൾ പോവാണ്. അതിന്റെ അർത്ഥം നിതാന്തമായി ഇനിയുള്ള കാലം മുഴുവൻ തുരങ്കത്തിലൂടെ പോകുന്നു എന്ന് നിങ്ങൾക്ക് കരുതണ്ട. ഈ തുരങ്കമൊക്കെ കഴിഞ്ഞ് നല്ല വെളിച്ചത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക തന്നെ ചെയ്യും. ജനാധിപത്യമൊക്കെ മടങ്ങി വരാതെ ഇരിക്കുന്നതിന് എ രാമചന്ദ്രന്റെ, വിഖ്യാത ചിത്രകാരനായിട്ടുള്ള എ രാമചന്ദ്രൻ തീരെ അവശനാണ് കേട്ടോ, തീരെ അവശനാണ്. നിങ്ങൾ കേട്ട് കാണും. ഭാരതം പത്മഭൂഷൺ.
പാട്ടുത്സവ് ചെയർമാൻ ആര്യാടൻ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, കൌൺസിലർമാരായ Daisy Chacko, Raziya Bangalath, U Narendran, A Gopinath, advocate Sherry George, P V Sanilkumar, Anil Rose, C K Muhammad Iqbal എന്നിവർ പങ്കെടുത്തു. സാംസ്കാരിക സമ്മേളനത്തിനുശേഷം കോഴിക്കോട് സങ്കീർത്തനയുടെ നാടകം പറന്നുയരാനൊരു ചിറക് അരങ്ങേറി. News bureau, Nilambur.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.